കേരളത്തിന് അനുവദിച്ച മൂന്നാമത്തെ Vande Bharat express flag off ചെയ്ത ചടങ്ങിനോടനുബന്ധിച്ച് വിദ്യാർത്ഥികൾ ആലപിച്ച ഗണഗീതം വീണ്ടും സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത് ദക്ഷിണ റെയിൽവേ. നേരത്തെ പോസ്റ്റ് ചെയ്ത് പിൻവലിച്ച വീഡിയോയാണ് ഇപ്പോൾ ഗാനത്തിന്റെ ഇംഗ്ലീഷ് വിവർത്തനം ഉൾപ്പെടെ ചേർത്ത് ദക്ഷിണ റെയിൽവേയുടെ ഔദ്യോഗിക എക്സ് അക്കൗണ്ടിൽ വീണ്ടും പങ്കുവച്ചിരിക്കുന്നത്. ഒരു സാധാരണ റെയിൽവേ ചടങ്ങിനപ്പുറം ഈ വീഡിയോ കേരളത്തിലെ രാഷ്ട്രീയ രംഗത്ത് പുതിയ വാദപ്രതിവാദങ്ങൾക്ക് വഴി തുറന്നിരിക്കുകയാണ്. സംഭവത്തിൽ മുഖ്യമന്ത്രി Pinarayi Vijayan ഉൾപ്പെടെയുള്ളവർ വിമർശനവുമായി രംഗത്തെത്തിയതിന് പിന്നാലെയാണ് ദക്ഷിണ റെയിൽവേയുടെ ഈ നടപടി. എറണാകുളം സൗത്ത് ബംഗളൂരു Vande Bharat എക്സ്പ്രസ് ഉദ്ഘാടന ചടങ്ങിന് ശേഷം വിദ്യാർത്ഥികൾ ട്രെയിനിനകത്ത് നിന്ന് ഗണഗീതം ആലപിക്കുന്ന ദൃശ്യങ്ങളാണ് വീഡിയോയിലുള്ളത്. രാജ്യമെമ്പാടും സേവന സംഘടനകളിലും സാംസ്കാരിക സ്ഥാപനങ്ങളിലും പാടാറുള്ള ഒരു ദേശഭക്തി ഗാനമാണ് കുട്ടികൾ ആലപിച്ചത്. ഗണഗീതത്തിന്റെ ദൃശ്യങ്ങൾ ഉൾപ്പെടുത്തിയുള്ള വീഡിയോ ദക്ഷിണ റെയിൽവേ ആദ്യം എക്സിൽ പോസ്റ്റ് ചെയ്തിരുന്നു. എന്നാൽ വീഡിയോയുടെ ഉള്ളടക്കം സംബന്ധിച്ച് സാമൂഹ്യ മാധ്യമങ്ങളിൽ ചില കോണുകളിൽ നിന്ന് വിമർശനങ്ങൾ ഉയർന്നതിനെ തുടർന്ന് ഇത് പിൻവലിക്കുകയായിരുന്നു. വിമർശനങ്ങളെയും രാഷ്ട്രീയ ഇടപെടലുകളെയും തുടർന്ന് റെയിൽവേ അധികൃതർ വീഡിയോ നീക്കം ചെയ്ത് വലിയ ചർച്ചയായിരുന്നു. എങ്കിലും മണിക്കൂറുകൾക്ക് ശേഷം വീഡിയോ വീണ്ടും പോസ്റ്റ് ചെയ്യാനുള്ള ദക്ഷിണ റെയിൽവേയുടെ തീരുമാനം ശ്രദ്ധേയമായി. ഇത്തവണ യാതൊരുവിധ ആശയക്കുഴപ്പങ്ങൾക്കും ഇടവരുത്താതിരിക്കാൻ വേണ്ടി ഗാനത്തിന്റെ ഇംഗ്ലീഷ് വിവർത്തനവും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ നടപടി ഗണഗീതത്തിന്റെ ഉള്ളടക്കം കേവലം ദേശഭക്തിയുമായി ബന്ധപ്പെട്ടതാണെന്നും അതിൽ മറച്ചുവെക്കാൻ ഒന്നുമില്ലെന്നും സ്ഥാപിക്കാൻ വേണ്ടിയായിരുന്നു. ഗണഗീതം ആലപിച്ചതിലെ രാഷ്ട്രീയ അജണ്ട ചൂണ്ടിക്കാട്ടി മുഖ്യമന്ത്രി Pinarayi Vijayan എക്സിലൂടെ ശക്തമായ വിമർശനം ഉന്നയിച്ചു. ഒരു കേന്ദ്ര സർക്കാർ ചടങ്ങിൽ പ്രത്യേക രാഷ്ട്രീയ സംഘടനയുടെ ആശയാടിത്തറയിലുള്ള ഗാനം ആലപിക്കുന്നത് ഉചിതമല്ലെന്നും ഔദ്യോഗിക ചടങ്ങുകളെ രാഷ്ട്രീയവൽക്കരിക്കുന്നത് ജനാധിപത്യപരമായ കീഴ്വഴക്കങ്ങൾ ലംഘിക്കുന്നതിന് തുല്യമാണെന്നും മുഖ്യമന്ത്രി വിമർശിച്ചു. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പോലും മതപരവും രാഷ്ട്രീയപരവുമായ അജണ്ടകൾ അടിച്ചേൽപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ടെന്നും ഇത്തരം നീക്കങ്ങളെ സർക്കാർ ശക്തമായി എതിർക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മുഖ്യമന്ത്രിയുടെ ഈ നിലപാട് രാഷ്ട്രീയ പാർട്ടികൾക്കിടയിൽ വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കി. മുഖ്യമന്ത്രിയുടെ വിമർശനത്തിന് രൂക്ഷമായ ഭാഷയിൽ മറുപടി നൽകി BJP സംസ്ഥാന പ്രസിഡന്റ് Rajeev Chandrasekhar രംഗത്തെത്തി. കുട്ടികൾക്ക് ഇഷ്ടമുള്ള ഒരു ദേശഭക്തി ഗാനം പാടിയതിലാണോ മുഖ്യമന്ത്രിക്ക് പ്രശ്നമെന്ന് അദ്ദേഹം എക്സിലൂടെ ചോദിച്ചു. ഗാനം തിരഞ്ഞെടുക്കുന്നതിലെ കുട്ടികളുടെ ഭരണഘടനാപരമായ സ്വാതന്ത്ര്യത്തെ മുഖ്യമന്ത്രി അവഹേളിച്ചു എന്നും Rajeev Chandrasekhar ആരോപിച്ചു. ദേശഭക്തി പ്രോത്സാഹിപ്പിക്കുന്ന ഒരു ഗാനം ആലപിക്കുന്നത് എങ്ങനെയാണ് ഒരു പ്രശ്നമാവുന്നത്? രാജ്യസ്നേഹം വളർത്തേണ്ടത് വിദ്യാഭ്യാസത്തിന്റെ ഭാഗമല്ലേ എന്നും അദ്ദേഹം ചോദ്യമുയർത്തി. വിഷയത്തെ രാഷ്ട്രീയവൽക്കരിക്കാൻ മുഖ്യമന്ത്രി ശ്രമിക്കുകയാണെന്നും സംസ്ഥാനത്ത് മുഖ്യമന്ത്രിക്ക് അപലപിക്കാനും ശ്രദ്ധിക്കാനും മറ്റു നിരവധി ഗുരുതരമായ വിഷയങ്ങൾ ഉണ്ടല്ലോ എന്നും അദ്ദേഹം എക്സിൽ കുറിച്ചു. ഗണഗീതം എന്ന പദമാണ് പ്രധാനമായും രാഷ്ട്രീയ വിവാദങ്ങൾക്ക് തിരികൊളുത്തിയത്. ചില പ്രത്യേക സംഘടനകളുമായി ബന്ധപ്പെട്ട് ഈ ഗാനങ്ങൾ ഉപയോഗിക്കപ്പെടാറുണ്ട്. എന്നാൽ ഗാനത്തിന്റെ ഉള്ളടക്കം ദേശഭക്തിയും ഐക്യവും പ്രോത്സാഹിപ്പിക്കുന്നതാണെങ്കിൽ പോലും ഔദ്യോഗിക ചടങ്ങുകളിൽ ഇത് ഉപയോഗിക്കുന്നത് രാഷ്ട്രീയ ലക്ഷ്യത്തോടെയാണോ എന്ന ചോദ്യമാണ് ഇടതുപക്ഷം ഉന്നയിക്കുന്നത്. രാഷ്ട്രീയം സാംസ്കാരികവുമായി ഭിന്നതകൾ ശക്തമായ കേരളത്തിൽ Vande Bharat പോലുള്ള ഒരു വികസന പദ്ധതിയുടെ ഉദ്ഘാടന ചടങ്ങിൽ നടന്ന ചെറിയൊരു സംഭവം പോലും വലിയ രാഷ്ട്രീയ വാഗ്വാദങ്ങൾക്ക് കാരണമാകുന്നു എന്നത് ശ്രദ്ധേയമാണ്. കേരളത്തിന് അനുവദിച്ച മൂന്നാമത്തെ Vande Bharat എക്സ്പ്രസ് ആണ് കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഫ്ളാഗ് ഓഫ് ചെയ്തത്. എറണാകുളം സൗത്തിനെയും കർണാടകയിലെ ബംഗളൂരുവിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഈ ട്രെയിൻ സർവീസ് ഇരു സംസ്ഥാനങ്ങളിലെയും യാത്രക്കാർക്ക് വലിയ ആശ്വാസമാകും. പുതിയ റൂട്ടിൽ പ്രവർത്തിക്കുന്ന വന്ദേ ഭാരതിന്റെ ട്രയൽ റൺ കഴിഞ്ഞ ദിവസം വിജയകരമായി പൂർത്തിയാക്കിയിരുന്നു. കേരളത്തിൽ നിന്ന് I T നഗരമായ ബംഗളൂരുവിലേക്ക് വേഗത്തിലെത്താൻ പുതിയ Vande Bharat സർവീസ് സഹായിക്കും. Vande Bharat ട്രെയിനുകൾ കേരളത്തിൽ അവതരിപ്പിച്ചത് BJP വലിയ വികസന നേട്ടമായി ഉയർത്തി കാട്ടുമ്പോൾ സംസ്ഥാന സർക്കാർ ഈ പദ്ധതികളെ സ്വാഗതം ചെയ്യുകയും എന്നാൽ അതോടൊപ്പം തന്നെ രാഷ്ട്രീയ വിമർശനങ്ങൾക്ക് മറുപടി നൽകുകയും ചെയ്യുന്നു. വികസന പദ്ധതികൾക്കിടയിലും രാഷ്ട്രീയ അജണ്ടകൾ കടന്നു വരുന്നത് സംസ്ഥാനത്ത് പതിവാകുന്ന കാഴ്ചയാണ്. വിദ്യാർത്ഥികൾ സ്വയം പാടിയതാണോ അതോ രാഷ്ട്രീയ ഇടപെടലിന്റെ ഭാഗമായി പാടാൻ ആവശ്യപ്പെട്ടതാണോ എന്ന കാര്യത്തിൽ വ്യക്തത വന്നിട്ടില്ല. എങ്കിലും റെയിൽവേയുടെ ഔദ്യോഗിക അക്കൗണ്ടിൽ ഒരു ഗാനം പോസ്റ്റ് ചെയ്യുന്നത് ശ്രദ്ധേയമായ നടപടിയാണ്. ഗണഗീതം വീണ്ടും പോസ്റ്റ് ചെയ്തതോടെ ദക്ഷിണ റെയിൽവേ മുഖ്യമന്ത്രിയുടെ വിമർശനത്തെ അവഗണിച്ചു എന്നും തങ്ങളുടെ നടപടിയിൽ ഉറച്ചു നിൽക്കുന്നു എന്നും വ്യക്തമാകുകയാണ്. ഇത് സംസ്ഥാന ഭരണകൂടം കേന്ദ്ര ഏജൻസികളും തമ്മിലുള്ള രാഷ്ട്രീയ അകൽച്ച വർദ്ധിപ്പിക്കാൻ സാധ്യതയുണ്ട്.